Social Democratic Party of India രാജ്യത്തിന്റെ വീണ്ടെടുപ്പിന് എന്ന പ്രമേയം മുന്നിൽ വെച്ചുകൊണ്ട് ഫെബ്രുവരി പതിനാലാം തീയതി കാസർഗോഡ് നിന്ന് സംസ്ഥാന അധ്യക്ഷൻ മൂവാറ്റുപുഴ ശിവൻ നടത്തിയ ജനമുന്നേറ്റ യാത്ര മാർച്ച് ഒന്നിന് നമ്മുടെ ജില്ലയായ തിരുവനന്തപുരത്ത് സമാപിക്കുകയാണ്. ആ സമാപനത്തോടനുബന്ധിച്ച് പാർട്ടിയുടെ ദേശീയ ഉപാധ്യക്ഷൻ മുഹമ്മദ് ഷഫീ രാജസ്ഥാൻ ആ സമ്മേളനം ഉദ്ഘാടന കർമ്മം നിർവഹിക്കും. ജാഥ കഴിഞ്ഞ പതിമൂന്ന് ജില്ലകളിലും പാർട്ടിക്ക് വലിയ സ്വീകാര്യതയാണ് ലഭിച്ചിട്ടുള്ളത്. നമ്മുടെ ജില്ലയിലും വലിയ സ്വീകാര്യത ലഭിക്കുമെന്ന്, വലിയ ജനപങ്കാളിത്തം ലഭിക്കുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. ജാഥ ഒന്നാം തീയതി ഉച്ചയ്ക്ക് രണ്ടര മണിക്ക് വെമ്പായത്തുനിന്ന് നൂറുകണക്കിന് വാഹനങ്ങളുടെ അകമ്പടിയോടുകൂടെ കൃത്യം അഞ്ച് മുപ്പതിന് തന്നെ സെക്രട്ടേറിയറ്റിന് മുമ്പിലെത്തുകയും അവിടെ നിന്ന് വമ്പിച്ച ബഹുജന റാലിയായി ഗാന്ധി പാർക്കിലേക്ക് ജാഥ സമാപിക്കും. ഈ ജാഥയുടെ ആവശ്യങ്ങളും ഉദ്ദേശലക്ഷ്യത്തെക്കുറിച്ച് കഴിഞ്ഞ കാലങ്ങളിൽ ഈ കേരളത്തിൽ നടന്ന എല്ലാ ജില്ലകളിലും മാധ്യമ സുഹൃത്തുക്കളുടെ സഹായ സഹകരണവും ഉണ്ടായിരുന്നു. നമ്മുടെ ജില്ലയിൽ ജാഥയുമായി ബന്ധപ്പെട്ടുള്ള ഈ വാർത്തകൾ ജനങ്ങളിൽ എത്തിക്കുന്നതിന് നിങ്ങളുടെ സഹായം അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.
നമ്മൾ ഈ ജാഥയിൽ പ്രധാനമായും ഉയർത്തിപ്പിടിക്കുന്ന മുദ്രാവാക്യം രാജ്യത്തിൻ്റെ ഭരണഘടന സംരക്ഷിക്കുക എന്ന ഒരു മുദ്രാവാക്യം ഉയർത്തിപ്പിടിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ജാതി സെൻസസ്, സാമൂഹ്യ നീതി നടപ്പിലാക്കുക, രാജ്യത്ത് മുഴുവൻ സംസ്ഥാനങ്ങളിലും ജാതി സെൻസസ് നടപ്പിലാക്കേണ്ടതുണ്ട്. ആ ഒരു മുദ്രാവാക്യവും പാർട്ടി ഉയർത്തിപ്പിടിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പൗരാവകാശ വിരുദ്ധ നിയമങ്ങൾ മുഴുവൻ പിൻവലിക്കുക എന്ന ഒരു മുദ്രാവാക്യം ഈ ജാഥയിലുടനീളം നമ്മൾ ആവശ്യപ്പെടുകയാണ്. അതുപോലെ രാജ്യത്തിൻ്റെ ഫെഡറൽ സംവിധാനം ശക്തിപ്പെടുത്തേണ്ടതുണ്ട്. മുഴുവൻ സംസ്ഥാനങ്ങൾക്കും അവരുടെ നിലവിലെ സംവിധാനങ്ങൾ തകരാതിരിക്കാൻ നമ്മുടെ ഫെഡറൽ സംവിധാനം തകർക്കാതെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്തം രാജ്യത്തെ മുഴുവൻ ഭരിക്കുന്ന ഗവൺമെൻറ്റിനുമാണ്. നമ്മുടെ ബി ജെ പി ഗവൺമെൻറ് അത് അട്ടിമറിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ആവശ്യത്തിനെതിരെ ആ ആവശ്യവും ഉന്നയിക്കുന്നുണ്ട് ഈ ജാഥയിൽ. അതുപോലെ തന്നെ രാജ്യത്തെ ഏറ്റവും കൂടുതൽ ജനങ്ങൾ, യുവാക്കൾ അനുഭവിക്കുന്ന തൊഴിലില്ലായ്മ. ഇന്ന് തൊഴിലില്ലാത്ത കാരണം ജനങ്ങൾ വളരെയധികം പ്രയാസത്തിലും യുവാക്കൾ പട്ടിണിയിലുമാണ്. തൊഴിലില്ലായ്മ പരിഹരിക്കുക എന്ന ഒരു മുദ്രാവാക്യവും നമ്മൾ ഉന്നയിക്കുന്നുണ്ട്. അതുപോലെ തന്നെ കർഷക ദ്രോഹ നയങ്ങൾ മുഴുവൻ പിൻവലിക്കുക എന്നതും ഈ ജാഥയിലുടനീളം ഉന്നയിക്കുന്ന ഒരു മുദ്രാവാക്യമാണ്. കർഷകർ ഇന്ന് നിലവിൽ സമരത്തിലാണ് രാജ്യ തലസ്ഥാനത്ത്. അപ്പോൾ രാജ്യത്തെ മുഴുവൻ ജനങ്ങളുടെയും ഒരു ആവശ്യം മുന്നോട്ട് വെച്ചുകൊണ്ടാണ് ഈ സമരം പാർട്ടി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇതിനകം തന്നെ ഈ ഈ വാർത്ത ഇന്ത്യയിലെ മുഴുവൻ പത്രങ്ങളും ഏറ്റെടുത്തു. കഴിഞ്ഞ ദിവസം ഉറുദു പത്രങ്ങൾ ഉൾപ്പെടെ ഈ വിഷയത്തിൻ്റെ ആവശ്യം മനസ്സിലാക്കിക്കൊണ്ട് രാജ്യത്തെ മുഴുവൻ ജനങ്ങളും ഉന്നയിക്കുന്ന മുദ്രാവാക്യം, അവർക്ക് ആവശ്യപ്പെട്ട മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് ഈ ജാഥ സംഘടിപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഈ നാട്ടിലെ മുഴുവൻ ആളുകളുടെ അടുത്തും ഇതിൻ്റെ വിവരം കൃത്യമായി എത്തിക്കുന്നതിന് വേണ്ടി പ്രിയ മാധ്യമ സുഹൃത്തുക്കൾ ഈ ജാഥയ്ക്ക് വേണ്ട എല്ലാ പിന്തുണയും സഹായവും നൽകണമെന്ന് അഭ്യർത്ഥിക്കുന്നു.